നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഏകാദശികളിൽ ഏറ്റവും വിശിഷ്ടമായ ഗുരുവായൂർ ഏകാദശി ഈ വർഷം ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിവസമാണ് ഭൂലോക വൈകുണ്ഠമെന്ന് അറിയപ്പെടുന്ന ഗുരുവായൂരിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം, അതായത് ഏകാദശി ഉത്സവം നടക്കുന്നത്. ഭൂലോക വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഏകാദശി ദിവസം ഗുരുവായൂരിലേക്ക് എഴുന്നള്ളുമെന്നാണ് ഐതിഹ്യം. അന്ന് ഭൂലോക വൈകുണ്ഠനാഥനായ ശ്രീഹരിവിഷ്ണുവിനോടൊപ്പം മുപ്പത്തി മുക്കോടി ദേവതകളും ഈ ഏകാദശി ദിവസം ഗുരുവായൂരിൽ സന്നിഹിതരാകും. അങ്ങനെയുള്ള ഗുരുവായൂർ ഏകാദശി വ്രതം നോറ്റാൽ ഒരു വർഷത്തെ ഏകാദശി നോറ്റഫലം ലഭിക്കുകയും ഏഴു ജന്മത്തെ പാപങ്ങൾ ഇല്ലാതായി മോക്ഷം ലഭിക്കുന്നതുമാണ്. ഗുരുവായൂരിലെ പ്രതിഷ്ഠാദിനമാണ് ഏകാദശിയായി ആഘോഷിക്കുന്നത്. അതിനാൽ തന്നെ ഏകാദശിയുമായി ബന്ധപ്പെട്ട് ഐതിഹ്യം പ്രസിദ്ധമാണ്. ഗുരുവായൂരിൽ വിഗ്രഹപ്രതിഷ്ഠ നടന്നത് മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഉൽപ്പന്ന ഏകാദശി നാളിലായിരുന്നു എന്നാണ് ഐതിഹ്യം. ഇത് പിന്നീട് ഗുരുവായൂർ ഏകാദശി എന്ന് പ്രസിദ്ധമാവുകയായിരുന്നു. ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചതുകൊണ്ടാണ് ഏകാദശിയെ ഗുരുവായൂർ പ്രതിഷ്ഠാദിനമായി കണക്കാക്കുന്നത്. ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നടത്തിയ ദിവസവും ഏകാദശി ദിവസമാണ്. അതിനാൽ ഗുരുവായൂർ ഏകാദശി ദിവസം ഗീതാദിനമായി കൂടി ആചരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ മറ്റനേകം സവിശേഷതകൾ ഈ ഗുരുവായൂർ ഏകാദശി ദിവസമുണ്ട്. പരമഭക്തനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനെ നാരായണീയം എഴുതി സമർപ്പിച്ചത് ഈ ഏകാദശി ദിവസമാണ്. അതുകൂടാതെ അന്നേ വരെ അദ്ദേഹത്തെ അലട്ടിയിരുന്ന വാതരോഗം ഇതോടുകൂടി പൂർണ്ണമായും ഇല്ലാതായതായും ഐതിഹ്യമുണ്ട്. അതുപോലെ തന്നെ മഹാസംഗീതജ്ഞനും ഗുരുവായൂരപ്പന്റെ പരമഭക്തനുമായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എല്ലാ ഏകാദശി നാളിലും ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വന്ന് സംഗീതാർച്ചന നടത്താറുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ അദ്ദേഹത്തിന് ശബ്ദം നഷ്ടപ്പെടുകയും അത് ഗുരുവായൂരപ്പനാൽ തിരിച്ചു നൽകപ്പെട്ടതും ഏകാദശി നാളിലാണ്. അതിന്റെ സ്മരണയ്ക്കായിട്ടാണ് എല്ലാ കൊല്ലവും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ചെമ്പൈ സംഗീതോത്സവം ഈ ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് നടത്തി വരുന്നത്. എന്നും ഗുരുവായൂരപ്പന്റെ തിടമ്പ് ഏറ്റിയിരുന്ന ഗജേന്ദ്രവീരനായ കേശവൻ എന്ന ആന ഗുരുവായൂരപ്പനിൽ ലയിച്ചതും ഈ ഗുരുവായൂർ ഏകാദശി ദിനത്തിലാണ്. പുണ്യവും പരിപാവനവുമായ ഗുരുവായൂർ ഏകാദശി വ്രതം ശ്രേഷ്ഠ വ്രതങ്ങളിൽ ഒന്നാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് രോഗശാന്തി, ഐശ്വര്യം, മനഃശാന്തി, കുടുംബൈശ്വര്യം, വിഷ്ണുപ്രീതി എന്നിവയാണ് ഫലം. അതുപോലെ തന്നെ ഏഴു ജന്മങ്ങളുടെ പാപങ്ങൾ തീർന്ന് മോക്ഷവും നമുക്ക് ലഭിക്കുന്നതാണ്. ഗുരുവായൂർ ഏകാദശി വ്രതം നോൽക്കുന്നത് എല്ലാ ഏകാദശി വ്രതം എടുക്കുന്നത് പോലെ തന്നെയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന, അതായത് ദശമി, ഏകാദശി, ദ്വാദശി തുടങ്ങിയ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതം തന്നെയാണ് ഈ ഗുരുവായൂർ ഏകാദശിക്കും. ഏകാദശിയുടെ തലേ ദിവസം ഒരിക്കലൂണാണ്.
അതായത് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്നതാണ്. അന്ന് മത്സ്യമാംസാദികൾ ഒന്നും തന്നെ കഴിച്ചുകൂടാ. ഏകാദശി ദിവസം പൂർണ്ണമായും ഉപവസിക്കാവുന്നതാണ്. അതിനു കഴിയാത്തവർ അരിയാഹാരമൊഴികെ പാലും പഴവർഗ്ഗങ്ങളും കഴിച്ച് വ്രതം നോൽക്കാവുന്നതാണ്. ഗോതമ്പ് പോലുള്ള ധാന്യങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും ഗുരുവായൂർ അമ്പലത്തിലും ഇവിടെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി കോവിലിലുമൊക്കെ ഏകാദശി നാളിൽ ഗോതമ്പ് കൊണ്ടുള്ള അന്നം പ്രസാദമായി കൊടുക്കുന്നുണ്ട്. അവരവരുടെ ആരോഗ്യ രീതിക്കനുസരിച്ച് വേണം ഉപവാസം എടുക്കുവാനായിട്ട്. ഭഗവാൻ പറഞ്ഞിട്ടില്ല, ഭഗവാൻ എവിടെയും പറഞ്ഞിട്ടില്ല തൻ്റെ ശരീരത്തെ കഠിനമായി നോവിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കണം എന്ന്. മനഃശുദ്ധിയോടുകൂടി ഭഗവാനെ ഭഗവാന്റെ നാമങ്ങൾ എത്ര തവണ ചൊല്ലി വിളിക്കുന്നുവോ അതുതന്നെയാണ് ഏറ്റവും വലിയ പുണ്യമായി കരുതുന്നത്. ഏകാദശി ദിവസം മുഴുവനായിട്ട് അരിയാഹാരം ഉപേക്ഷിച്ച് അടുത്ത ദിവസം ദ്വാദശി നാളിൽ രാവിലെ പാരണ വിടേണ്ട സമയത്ത് തുളസി തീർത്ഥം സേവിച്ചും നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. ഇല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ പോയി തീർത്ഥം സേവിച്ചും നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. പാരണ വീടേണ്ട എല്ലാ സമയവും ഞാൻ കൃത്യമായി ഇതിൻ്റെ അവസാനം എഴുതി കാണിക്കുന്നതാണ്. പിന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹരിവരാസന സമയമാണ്. ഭഗവാൻ ദേവിയോട് ലക്ഷ്മി ദേവിയോടുകൂടി ഭൂമിയിൽ വരുന്ന സമയം, അതായത് പതിനൊന്നാം തീയതി ആറ് വൈകുന്നേരം ആറ് മുക്കാല് തൊട്ട് അടുത്ത ദിവസം രാവിലെ ആറ് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയമാണ്. ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തേണ്ടതാണ്. കഴിവതും ഏകാദശി ദിവസം ഒഴിവാക്കാൻ പാടില്ല. അടുത്ത് വിഷ്ണു ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ പോകാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഭഗവാന്റെ മുന്നിൽ തുളസിയില അർപ്പിച്ച് ഭഗവാന്റെ നാമം എത്രത്തോളം സമയം ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം സമയം നാമം ചൊല്ലേണ്ടതാണ്. നാരായണ നാരായണ എന്ന നാമം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഓം നമോ ഭഗവതേ വാസുദേവായ നാമം നൂറ്റിയെട്ടോ ആയിരത്തിയെട്ടോ തവണ അന്നേ ദിവസം ചൊല്ലുന്നത് വളരെയധികം നിങ്ങൾക്ക് ഊർജം തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഏകാദശി ദിവസം രാവിലെ സൂര്യോദയത്തിന് മുൻപ് എണീറ്റ് പ്രഭാത സ്നാനം കഴിക്കണം. കുളിക്കുമ്പോൾ തലയിൽ എണ്ണ തേക്കാൻ പാടില്ല. ഏതൊരു വ്രതം അനുഷ്ഠിക്കുമ്പോഴും തലയിൽ എണ്ണ തേച്ച് കുളി പാടുള്ളതല്ല. സ്നാനം കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്കു കത്തിച്ച് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. വിഷ്ണു അഷ്ടോത്തരം ചൊല്ലാവുന്നതാണ്. അന്നേ ദിവസം പകലുറക്കം പാടില്ല. അതുപോലെ തന്നെ ഹരിവരാസന സമയത്ത് കഴിയുമെങ്കിൽ പൂർണ്ണമായിട്ട് ഉപവസിക്കേണ്ടതാണ്. ഈ സമയത്ത് കൂടുതലും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രമായ ഓം നമോ നാരായണായ, ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ, വിഷ്ണു അഷ്ടോത്തരം ചൊല്ലാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. വിഷ്ണു ശതനാമ സ്തോത്രം തുടങ്ങിയവയൊക്കെ ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണല്ലോ, അത് കേൾക്കാവുന്നതുമാണ്. ഏകാദശി നോൽക്കുന്നവർ ഏറ്റവും കൂടുതൽ വിഷ്ണുനാമങ്ങൾ ചൊല്ലുന്നത് നിങ്ങൾക്ക് കീർത്തിയും വീര്യവും ബലവും നിർഭയത്വവും ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആപത്തുകൾ, രോഗങ്ങൾ, ശത്രുക്കൾ തുടങ്ങിയ തുടങ്ങിയവയിൽ നിന്ന് മോചനവും കിട്ടുന്നതാണ്. കഴിയാവുന്നവർ എല്ലാവരും തന്നെ ഈ ഏകാദശി എടുക്കാവുന്നതാണ്.
അവരവരുടെ ആരോഗ്യത്തിന് പറ്റിയ രീതിയിൽ എടുക്കാവുന്നതാണ്. ഭഗവാന്റെ നാമം ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലുക. അതുപോലെ തന്നെ ഏതൊരു പുലവാലായ്മയോ ആർത്തവ സംബന്ധമായ അശുദ്ധി ഉള്ള സമയങ്ങളിൽ പോലും നമുക്ക് ഭഗവാന്റെ ഈ നാമം ജപിക്കാവുന്നതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ എത്താൻ കഴിയുന്നവർക്ക് നാളെ അവിടെ പോയി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇല്ല, അവരവരുടെ എല്ലാവർക്കും അത് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഗുരുവായൂർ ഏകാദശി നോറ്റ് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി അവരവരുടെ ഗൃഹം വൈകുണ്ഠമാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മോക്ഷപ്രാപ്തിക്കായുള്ള ഈ മോക്ഷദ ഏകാദശി നോറ്റ് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.